സമയമായടാ മണ്ട.
അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ ബോസ്? സിഗ്നൽ ഓൺ ആവണ്ടേ? ഞാനൊന്ന് നോക്കട്ടെ.
എന്താടാ പറ്റിയേ?
അവിടെ ഭഗവാനോട് വലിയ ഡയലോഗ് അടിച്ചല്ലേ, ഇവിടെ പഞ്ചറായി കണ്ടോ?
ആ സ്റ്റെപ്പിനെടുത്ത് മാറ്റി.
Engagement cancel.
Daddy, അവര് വന്നോണ്ടിരിക്ക, ഓൺ the way ആണെന്ന് പറഞ്ഞിട്ടുണ്ട് daddy.
On the way on the way എന്ന് കസ്റ്റമറോട് പറയാം, പക്ഷെ ഭാവി അമ്മായിപ്പനോട് പറയാൻ പറ്റില്ല. കൊട ഉടച്ചു പറഞ്ഞതാ.
എടാ 10 മണി ആയടാ.
അതിന് നമ്മൾ എത്തിയില്ലേ, ഇനി എന്തിനാ ടെൻഷൻ അടിക്കുന്നേ?
എടാ നിർത്ത് നിർത്ത്, മതി നിർത്ത്. എടാ പറഞ്ഞ സമയം കഴിഞ്ഞടാ. എത്ര കാലം പൊട്ടിയിട്ടുണ്ടാവോ? ഒന്ന് വാടാ.
ഒന്നും സംഭവിക്കില്ല, വാ.
10 മണി എന്ന് പറഞ്ഞാൽ 10 മണിക്ക് വരണം. ഒരു സെക്കൻഡ് മുൻപിലും ആകാൻ പാടില്ല, ഒരു സെക്കൻഡ് പുറകിലും ആകാൻ പാടില്ല. സോ ഈ കല്യാണം cancel cancel cancel
Daddy,
cancel.
Daddy, Balu.
Sir അത് പിന്നെ
വെളിയിലിരിക്കുന്ന പൂക്കളുടെ കാര്യമാണോ? അത് സമയത്തിന് വിരിഞ്ഞില്ലെങ്കിലേ ടൈം സെൻസ് ഇല്ലെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് കളയും.
അതല്ല സാർ, നടന്നത് എന്താന്ന് വെച്ചാൽ
മനസ്സിലായി? നായെ പറ്റിയല്ലേ? അത് ടൈമിന് കുരയ്ക്കാതെ അവിടെ കിടന്ന് ഉറങ്ങിയ ടൈം സെൻസ് ഇല്ലെങ്കിൽ അതിനെ കോർപ്പറേഷനിൽ പിടിച്ചു കൊടുക്കും.
സാർ ഞാൻ പറയുന്നതൊന്ന്
ഗാർഡനിലെ ഫ്ലവർ ആയിരുന്നാലും വീട്ടിലെ പട്ടിയായിരുന്നാലും ടൈം സെൻസ് ഇല്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. നീ ഭാവി മരുമകനാ, നിന്നെ വച്ച് സ്റ്റാർട്ട് ചെയ്യും.
ഡാഡി.
Shut up.
അതല്ല സാർ ഞാൻ പറഞ്ഞത്
ഞാൻ പറഞ്ഞെന്താ? ക്ലോക്ക് 10 മണിക്ക് ടാന്ന് അടിക്കുന്നതിനുള്ളിൽ നീ ഇവിടെ ഉണ്ടാകണമെന്നല്ലേ?
അതല്ല സാർ, ആക്ച്വലി നടന്നത് എന്താന്ന് വെച്ചാൽ
ടക്കെന്ന് 10 മണിക്ക് അടിക്കുമ്പോ നീ ഇവിടെ ഉണ്ടാകണമെന്ന് പറഞ്ഞോ? പറഞ്ഞില്ലേ?
അതെങ്ങനെയാ ബോസ്?
ഇത് സ്വപ്നോ യാഥാർത്ഥ്യോ?
സത്യമാണ് സാർ.
എല്ലാം മായ പോലെ. എടി, ഇത് നേരത്തെ ബെല്ലടിച്ചതല്ലേ? നീ കേട്ടതല്ലേ?
നിങ്ങൾ കേട്ടില്ലേ?
ഞാനും കേട്ടതാ.
അപ്പൊ ഞാനും കേട്ടതുപോലെ തന്നെ. ഭാര്യയല്ലേ? എന്താ രാജേന്ദ്രൻ കുടം വാങ്ങിക്കാനായിട്ട് പോയിരിക്കാ.
നിന്നോട് ചോദിച്ചത് വേസ്റ്റ്. അമ്മ മണി അടിച്ചോ ഇല്ലയോ?
അടിച്ചടാ.
ഡിങ്ക് ഡിങ്ക് എന്നൊക്കെ പറഞ്ഞ്.
ആ, ഞാൻ പറഞ്ഞില്ലേ. ആ, എന്റെ ചെവി സാധാരണ ചെവിയല്ല,
പക്ഷേ അത് ക്ലോക്കിലെ മണിയല്ല, അമ്പലത്തിലെ മണിയാണ്.
അമ്പലമണിയാ.
അതെ ഡാഡി, ഞാനും കേട്ടതാ.
ഓ,
അതെ അങ്കിൾ, വരുമ്പോ ഞങ്ങളും കേട്ടു. അല്ലടാ
അത് ചർച്ചിലടിക്കുന്ന മണി.
അതെ സാർ, മണിയാണ്.
ആ ശരി ശരി, ആ മണിയാ.
അയ്യോ ദൈവമേ, 10 മിനിറ്റ് ലേറ്റായല്ലോ. കുടം ഇപ്പൊ ഉടയ്ക്കുമല്ലോ. സമയം മാറ്റി വെച്ചേക്കാം.
ആ 10 മണിയായല്ലോ. ആ വക്കീല് വന്നില്ല ഇതുവരെ.
ഞാൻ എന്താ എത്തിപ്പോയി. കറക്റ്റ് 10 മണിക്ക് തന്നെ ഞാൻ എത്തിയിട്ടുണ്ടേ. ദാ നോക്ക്, ആ 10ആയി.
അതെ സാർ, 10.
ഓ 10 മണി, ശരിയാ ശരിയാ. ആ 10 ആയതേ ഉള്ളൂ.
ആഹാ, ആ എല്ലാരും സമയത്തിനെത്തിയല്ലോ. എന്നാ ഫംഗ്ഷൻ ആരംഭിക്കാം.
ആ അതിനു മുമ്പ് പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. നിങ്ങൾ പോയി തുടങ്ങിക്കോ.
ആ അങ്ങനെ ആവട്ടെ സാർ.
ആ വക്കീലെ, എഗ്രിമെന്റ് എടുക്ക.
അഗ്രിമെന്റ് എന്തിനാ?
അതെന്താന്ന് വെച്ചാ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ സ്വഭാവമൊക്കെ മാറുന്നുണ്ട്.
ഓ
നല്ല പൂ പോലെ ഇരിക്കുന്ന ഭാര്യയൊക്കെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയും. അതുകൊണ്ട് എന്റെ ഒരു ധൈര്യത്തിന് വേണ്ടിയാ. ആ വക്കീലെ, കണ്ടീഷനൊക്കെ വായിക്ക്.
ആ ശരി.
ഓ, നമ്പർ 1, എന്റെ മോളുടെ കണ്ണിൽ ഏത് സിറ്റുവേഷനിലും കണ്ണീര് വരരുത്. ആ, അവളെ കരയിപ്പിക്കാൻ പാടില്ലെന്ന്. നമ്പർ 2, കള്ളു കുടിക്കാൻ പാടില്ല, കുടിക്കരുതെന്ന്.
ആ ശീലല്ല.
നമ്പർ 3, മറ്റൊരു പെണ്ണിനെ നോക്കാൻ പാടില്ല, ഇല്ലീഗൽ ബന്ധങ്ങൾ പാടില്ല.
ആ ഇത്ര സുന്ദരിയായ ഭാര്യ വീട്ടിലുള്ളപ്പോ ഞാനങ്ങനെ ചെയ്യോ?
അപ്പൊ വീട്ടിലില്ലാത്ത ഭാഗം അല്ലേ?
ഓ ഇല്ലില്ല, അങ്ങനൊന്നുമില്ല.
അതിനൊക്കെ ഈ കണ്ടീഷൻ. നെക്സ്റ്റ്.
നമ്പർ 4, വീടിന്റെ മാനം കളയാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോകരുത്. നമ്പർ 5, 6 മാസത്തിനുള്ളിൽ ഞാൻ അപ്പൂപ്പനാകാൻ പോകുന്നു എന്നുള്ളൊരു നല്ല വാർത്ത കൊണ്ടുവരണം. ഇല്ലെങ്കിൽ നിങ്ങൾ പറയണം. ഇതിലേതെങ്കിലും ഒരു കണ്ടീഷൻ തെറ്റിച്ചാൽ എനിക്ക് 1 കോടി രൂപ തരണം. എല്ലാം മനസ്സിലായില്ലേ?
കോടി രൂപയോ? ശരി.
ആ, ഇവിടെ സൈൻ ചെയ്.
എടാ ദുഷ്ടാ, എല്ലാ കണ്ടീഷൻസും നിനക്ക് ഫേവർ ആണല്ലോടാ. നിനക്ക് പറ്റാത്തൊരു കണ്ടീഷൻ തരാം.
ഇതൊക്കെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയില്ല.
ആ വേണ്ട ബോസേ, നിങ്ങളുടെ അമ്മായിച്ച് നിങ്ങൾക്കൊരു ഫിറ്റിംഗ് വെക്കുകയാണെന്ന് തോന്നുന്നു, ഒപ്പിടല്ലേ?
ഫിറ്റിങ്ങും ഇല്ല കിറ്റിങ്ങും ഇല്ല, ഇതൊക്കെ ഒരു അലേർട്ടാണ്.
അയ്യോ
എന്താ ഒരു ഡിസ്കഷൻ?
ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അയ്യോ മോളെ, എന്തു പറ്റി?
മോളെ എന്ത് പറ്റി എന്ത് പറ്റി?
എന്താ? അയ്യോ മോളെ,
മോളെ മോളെ
മോളെ മോളെ, അവിടെ ഇരിക്ക അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക
അല്ല,
ഇരിക്ക് മോളെ.
അവിടെ ഇരിക്ക അവിടെ ഇരിക്ക.
എന്താ
ഓക്കെ അല്ലേ?
മോളെ
മോളെ പറ്റിയേ? മോളെ.
വക്കീലേ, പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ കൂടെ എഴുതിക്കേ.
സാർ എന്താണ് സാർ?
എന്റെ മകക്ക് ചെറുപ്രായത്തിൽ എലിയെ പേടിയാ. അതുകൊണ്ട് എന്റെ മകള് താമസിക്കാൻ പോകുന്ന വീട്ടില് എലി ഉണ്ടാകാൻ പാടില്ല,
ചുറ്റാൻ പാടില്ല.
ശരി സാർ.
ചുറ്റാൻ പാടില്ല.
അതെ സാർ, എഴുതൂ സാർ, നല്ലോണം വലിപ്പത്തിൽ എഴുതൂ.
യെസ്, സൈൻ ചെയ്.
ബോസ്, നിങ്ങൾ ഈ കണ്ടീഷൻ ഒന്നും സമ്മതിക്കല്ലേ ബോസ്. വീടുണ്ടായാൽ എലി ഉണ്ടാവും, ഭാര്യ ഉണ്ടായി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും ബോസേ.
എടാ, മരം വെച്ചാൽ കിളി ഉണ്ടാവും, കിണർന്ന് വെച്ചാൽ വെള്ളം ഉണ്ടാവും. ഇതിനൊക്കെ ഒന്നും മിണ്ടാതിരിക്കടാ, അതൊക്കെ വരുമ്പോ നോക്കാം.
അയ്യോ, ഒരു പ്രശ്നം ഇല്ലാണ്ടിരിക്കാനാ പറയുന്ന ബോസേ.
നിങ്ങൾ എഴുതൂ സാർ.
ഡാ, നിനക്ക് ബാഡ് ടൈം സ്റ്റാർട്ടായപ്പോ മുതലേ ഘടികാരത്തിലെ ടൈം മാറ്റിയിട്ട് നിന്നെ സഹായിച്ചാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? കല്യാണം എന്താ കളിയാണോ വിചാരം?
അയ്യരെ, ഇവിടെ വന്ന് ചെയ്യാനുള്ള പണിയൊക്കെ വേഗം തീർക്ക്.
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മാത്രമൊന്നും കാര്യമില്ലടാ. കല്യാണം കഴിഞ്ഞിട്ടുള്ള കഷ്ടപ്പാട് കൂടെ നീ അറിയണം. ഞാനാരെന്നാ അപ്പൊ അറിയാം.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ.
ആ വാ വാ നമസ്തേ നമസ്തേ, അകത്തേക്ക്.
നമസ്കാരം സാർ. ശരി. Congratulations my dear.
Thank you sir.
ശരി, ഇതാ ഇത് പിടിക്കും.
എന്താ സാർ ഈ ഡോക്യുമെന്റ്? എന്റെ അബ്ബാവിന്റെ പ്രോപ്പർട്ടിയൊക്കെ എന്റെ പേരിൽ മാറ്റിയോ?
അതൊന്നുമല്ല, ഈ അഗ്രിമെന്റ് തരാൻ വന്നതാ.
നീ നിക്ക്. ആ MLA madam. ആ വാ വാ വാ, സുഖമായിരിക്കണം.
ആ സോറി, ഒരു ചാനൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതാ ലേറ്റ് ആയേ.
അത് സാരമില്ല, എന്നാലല്ലേ ഓപ്പോസിറ്റ് പാർട്ടി കണ്ട അങ്ങോട്ട് വിറയ്ക്കുള്ളൂ.
ഞാനായിട്ട് വെറുപ്പിക്കുന്നൊന്നുമല്ല, എതിർകക്ഷി പാവങ്ങളല്ലേ, അവര് വിറയ്ക്കുന്നതാ.
നല്ല തമാശ. ആ അകത്തേക്ക് വാ. ആ തോക്കുകാരി എല്ലാം അകത്തേക്ക്. ആ നമസ്കാരം നമസ്കാരം. വാ അയ്യോ വാ വാ, നമസ്കാരം
നമസ്കാരം. വാ വാ വാ, ഇരിക്ക്.
ഒരുപാട് സന്തോഷം.
നല്ല ഗ്രാൻഡായിട്ടാണല്ലോ ചെയ്തേക്കുന്നത്.
എത്രയോ പണം ആവശ്യമില്ലാതെ കളയുന്നു സാർ, പിന്നെ ഇതിന് പിശിക്കണ എന്തിനാ സാർ? ആ വരൂ സാർ.
ഹലോ, സുഖമല്ലേ? ആ ഓക്കെ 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 ഓക്കെ.
ഏത് നേരത്ത് ആരിരുന്നാ എനിക്കെന്താ?
വരൂ വരൂ,
ഇരിക്ക് സാർ, ഇരിക്ക് സാർ, ഇരിക്ക്.
അടുത്ത് കല്യാണപ്പെട്ടിരുന്നിട്ടൊന്നും കാര്യമില്ലടാ, താലി കെട്ടണം താലി. അതിപ്പോ ഞാൻ കാണിച്ചു തരാം.
പൂജാരി, ഈ താലി എടുത്തോണ്ട് പോയി എല്ലാവരുടെയും ആശീർവാദം വാങ്ങിട്ട് വരിക.
താലിമാല കാണുന്നില്ലല്ലോ.
താലി എവിടെയാ വെച്ചത്? ആ താലി ഇവിടെ കാണാനില്ലല്ലോ.
എന്താ താലി കാണുന്നില്ലേ?
താലി ഇവിടെ ഇരുന്നതാ, ചക്രവർത്തി.
ആ ഞാൻ തിരിച്ചു വിളിക്കാം.
മംഗല്യസൂത്രം കാണുന്നില്ലെന്ന് പറയുന്നല്ലോ.
ആ സാർ അറിയില്ല ഇവിടെ പോയത്.
ഇത് ഉറപ്പായിട്ട് എതിർകക്ഷിയുടെ വേല തന്നെ.
നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം. എപ്പ കണ്ടാലും നിങ്ങൾ ഇങ്ങനെയാ സംസാരിക്കുന്നത്. ഇനി നിങ്ങൾ വിവരം അറിയും.
കൂടുതൽ വർത്തമാനം പറയണ്ട, നിങ്ങളുടെ കാല് കുത്തിയാൽ പിന്നെ പ്രശ്നങ്ങളാ.
എന്ത് നിനക്ക് കാണണോ? നോക്ക്, നന്നായിട്ട് നോക്ക്. നിനക്കാ ജയ്പൂർ കാല്, ചട്ടക്കാലൻ.
എന്താ എന്റെ സാറിന് വെപ്പ് കാലം?
അത് തന്നെ.
ഓയ്, എന്റെ സാറിന് ദേഷ്യം വന്നാലുണ്ടല്ലോ.
എന്താ പറഞ്ഞേ? എന്റെ മാഡത്തിന് എന്തെങ്കിലും ചെയ്യാനുള്ള ധൈര്യം ഉണ്ടോ നിങ്ങക്ക്? ചെയ്യാനേ.
ഒന്ന് അടങ്ങ്, ഇത് നിങ്ങളുടെ പാർട്ടി ഓഫീസല്ല. ഇതാ, ഇത് കല്യാണ മണ്ഡപാ.
വേണ്ട വേണ്ട വേണ്ട, ഹൈ ഹൈ, വേണ്ട വേണ്ട.
മോളെ കിട്ടിയാ?
5, 36, 37, 38, 39, 97, 98, 99, 100.
എവിടെ പോയി ഇദ്ദേഹം?
ജസ്റ്റ് ഫിറ്റ്നസ്, ജിം ബോഡിയാണ്. ഫിറ്റ്നസ് വേണം, ഇനിയും ഫിറ്റ്നസ് വേണടാ.
ബാലു, എന്താ ഈ ചെയ്യുന്നേ?
അത് പിന്നെ ഫാം അപ്പ്, ഒരു ബലത്തിന് വേണ്ടി. സ്വപ്ന, നീ എന്തൊരു സുന്ദരിയാന്നറിയോ?
അറിയാം, കണ്ണാടി നോക്കിട്ടാ വന്നേ. എന്നെ ആശീർവദിക്കണം.
സ്വപ്ന, എന്താ ഇത് എപ്പോഴും പോലെ കാലുവിഴലും പാല് കൊടന്ന് വെക്കലും പിന്നെ താലിയിൽ തൊഴലും, ഇതൊക്കെ എന്തിനാ? എപ്പോഴും റൊട്ടീനല്ലേ? എന്തെങ്കിലും ഡിഫറെന്റ് ആയി ട്രൈ ചെയ്യാം. നോ നോ നോ, നാണിക്കല്ലേ, ഇതും എപ്പോഴും പോലെ തന്നെയാ. വേറെ എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട്.
ഡിഫറെന്റ് ആയിട്ടോ? എങ്കി വാടാ.
വേണ്ട വേണ്ട, അത്ര ഡിഫറെന്റ് വേണ്ട, പഴയതിന് ബെറ്റർ ആണ്. പാലെടുത്തിട്ട് നമുക്ക് പകുതി പകുതി കുടിക്കാം. സ്വപ്ന, നിന്നെ കണ്ടുകൊണ്ട് പാല് കുടിക്കുമ്പോ കുടിച്ച പോലെ തോന്നുന്നില്ല, എന്തോ കാറ്റ് കുടിച്ച പോലെയുണ്ട്. പാലെവിടെ?
അയ്യോ, എവിടെ?
അതെന്നെ കാലിയാണ്.
ജോത്സ്യര് പറഞ്ഞ സമയം അതിക്രമിച്ചോണ്ടിരിക്കുക. ഇനിയെങ്കിലും നിങ്ങളൊന്ന് തുടങ്ങ്.
ഇതെന്താ മാച്ചാണോ സ്റ്റാർട്ട് ചെയ്യാൻ? അതെ മുത്തശ്ശി, ഇപ്പോഴാ ടോസ് ഇട്ടത്. ഞാനാ ജയിച്ചിരിക്കുന്നത്. പിന്നൊരു കാര്യം, ഞാനാ ബാറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ നല്ല മിടുക്കനാണ് കേട്ടോ. നീ ബൗളിംഗ് ചെയ്തോ. സ്വപ്ന, ഈ നേരത്തിന് വേണ്ടി ഞാൻ ജീവിതം മുഴുവനും കാത്തിരിക്കുക.
സത്യമാണോ?
സത്യമായിട്ടും. എനിക്കെന്തോ ടെൻഷൻ പോലെ തോന്നുന്നു. അത് വേറെന്തോ സൗണ്ടാണ്. നമുക്ക് തുടങ്ങാം.
എന്താ ഈ സൗണ്ട്?
അത് എനിക്ക് മനസ്സിലായി.
ഇനി ബാത്റൂമിൽ ആരെങ്കിലും ഉണ്ടോ?
ബാത്റൂമിലോ? ചാൻസ് ഇല്ല. ഫസ്റ്റ് നൈറ്റ് ഡിസ്റ്റർബ് ആകാതിരിക്കാൻ ഞാൻ ഓൾറെഡി ബോർഡ് വെച്ചു.
എന്തൊക്കെയോ സൗണ്ട് വരുന്നു, ഒന്ന് പോയി നോക്കിട്ട് വാ.
നീ കൂടെ വരുമോ?
എന്താ പേടി തോന്നുന്നുണ്ടോ?
ഏയ് പേടിയോ? എന്റെ ബർത്തിലില്ല.
എങ്കി പിന്നെ ചെന്ന് നോക്കിട്ട് വാ.
നീ ഇവിടെ തനിച്ചായിരിക്കില്ലേ?
സാരമില്ല, നിങ്ങളൊരു പുരുഷനല്ലേ.
ആ ശരി.
എന്താ ബാലു, എന്തു പറ്റി?
സാധനങ്ങളൊക്കെ താഴെ വീണ് കിടക്കുക. ഷവർ പെട്ടെന്ന് ഓണായി. ഈ ഏരിയയില് വെള്ളം ഇപ്പോഴായിരിക്കും വരുന്നുണ്ടാവുക. ഈ സമയം നോക്കി ഷവർ വേറെ ഓണായിരിക്കുന്നു.
ഫസ്റ്റ് നൈറ്റ് അന്ന് ഇതൊക്കെ ചെയ്യേണ്ടി വന്നല്ലോ. ഫസ്റ്റ് ബാറ്റിംഗ് വിചാരിച്ച ഹാർപ്പിക്ക് ഇതൊക്കെ എടുത്ത് വെച്ചേക്കാം. Brush, shampoo. തുറക്ക്, തുറക്കാൻ. സ്വപ്ന, ഈ വാതിൽ തുറക്കുന്നില്ല.
ഡോറ് തുറക്കാൻ പറ്റുന്നില്ലേ? തുറക്കാൻ പറ്റുന്നില്ല.
തുറക്കാൻ പറ്റുന്നില്ല എന്ന് എനിക്കറിയാം. പോയി താക്കോൽ എടുത്തോണ്ട് വാ.
ആ,
ഞാൻ ഈ ഭാഗത്തും അവൾ അങ്ങേ ഭാഗത്തും അങ്ങേ ഭാഗത്ത്. ഒന്ന് വേഗം തുറക്ക് സ്വപ്ന.
ഇത് തുറക്കാൻ പറ്റുന്നില്ല.
താക്കോലോട് തുറക്കുന്നില്ലേ?
ആ,
എന്തെങ്കിലും സ്ട്രക്ക് ആയിട്ടുണ്ടാവും നോക്ക്.
നിന്റെ ഫസ്റ്റ് നൈറ്റ് മുടക്കണമെങ്കിൽ നിന്നെ ബാത്റൂമിലിട്ട് പൂട്ടിയല്ലേ പറ്റൂ.
ഞാൻ പോയി ആരെങ്കിലും ഹെൽപ്പിന് വിളിക്കട്ടെ?
ഹെൽപ്പോ? ഫസ്റ്റ് നൈറ്റിൽ ഹെൽപ്പ് ചോദിച്ചാലേ അത് ശരിയാവത്തില്ല.
രാവിലെ വരെ അവിടെ ഇരുന്നാ നന്നായിരിക്കോ?
കളിയാക്കാല്ലേ?
അവിടെ ഇല്ല, ഞാൻ അവരെ ആരെങ്കിലും വിളിക്കട്ടെ.
ആ, വിളിക്ക് വിളിക്ക്.
ഡാഡി.
ആ കിളവിയെ വിളിക്കരുതേ, വെറുതെ എന്തെങ്കിലും പറഞ്ഞോണ്ടേയിരിക്കും.
ആ നിക്ക് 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 നിക്ക്. ആ ഞാൻ നോക്കാം. മരുമോനെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
പറയോ മാവാ. ആ
മുഹൂർത്തത്തിന് ഇനി 10 മിനിറ്റ് കൂടെ ഉണ്ട്,
ആ ആ
ഡാഡി.
അപ്പോഴത്തേക്കും തുറന്നേക്കാം. എന്തുവാടാ നോക്കി നിൽക്കുന്നേ? ചവിട്ടി തുറക്കടാ.
നിങ്ങളൊന്ന് മാറി നിൽക്ക്.
ആ തുറക്ക്. ആ ശക്തിയിൽ വലിക്ക്. ആ ഡാ മണ്ടാ മാറടാ. ആ ഡോറിലേക്ക് ചവിട്ട്. ആ ആ തള്ളങ്ങോട്ട്.
അങ്ങ് പൊളിച്ചാലോ?
നിന്റെ തലയോടയ്ക്കും. തള്ളടാ ഡോറിലേക്ക്.
എന്താ
അയ്യോ എളുപ്പല്ലടാ പണി.
ആയോ?
നിക്ക് മോനെ, പേടിക്കല്ലേ.
ഇവിടെ എങ്ങനെ ഇരിക്കാനാ?
എടാ ഗജേന്ദ്ര, പൂട്ട് തുറക്കാൻ അവനെ എങ്ങ് കൊണ്ടുപോടാ.
ആ എന്താ സാറേ? ശരി സാറേ.
I am too sexy.
ആ വാ വാ, ആ വാ വാ വാ, ആ കഥ അങ്ങ് തുറക്ക്.
ഞാൻ വന്നല്ലോ. ഞാൻ വന്നു കഴിഞ്ഞാൽ ശാന്തി മുഹൂർത്തം നടക്കും.
എടാ മണ്ട, നീ വന്ന ശാന്തിമുഹൂർത്തം എങ്ങനെയാ നടക്കുന്ന? എന്റെ മരുമോൻ വരണ്ടേ? പെട്ടെന്ന് തുറക്ക്.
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 ആ,
എവിടെ?
നിങ്ങൾ എന്താ തപ്പുന്നേ?
താക്കോല്.
നിങ്ങളുടെ ചാവി നിങ്ങളുടെ മുമ്പിലുണ്ട്, തുറക്ക്.
ഓ, എല്ലാ താക്കോലും
അമ്മാതിരി കളി
തുറക്ക്.
എന്റെ കയ്യിലുണ്ട്. ഇന്ന് നടത്താൻ നിന്റെ ശാന്തി മുഹൂർത്തം.
എടാ മണ്ട, എവിടെ ഇട്ടടാ കൂത്തുന്നത്? ഏയ് എടാ ഇവിടെ എടാ കതക്. ദാ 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 ഇരിക്കുന്നു, ഇവിടെ തന്നെ.
ഓ, ഇവിടെയല്ലേ?
ആ
ആ, അതെപ്പ ശരിയാക്കി തരാം.
ആ
ആ, ഇതല്ലേ താക്കോല്?
ആ തുറക്ക്,
ഈ ചാവി എന്റെ ചാവിയാ, നിങ്ങൾ തുറക്ക്.
തുറക്കടാ.
തുറക്കാനല്ലേ പറഞ്ഞേ?
താക്കോല്.
ഇവനെ കൊണ്ട്.
വലത് ആയോ?
ആ കതക് തുറക്കോ മോനെ. ആ ആ ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും. ആ ആ ഒന്ന് ചുമ്മാ ഇരടാ. ആ നോക്കുന്നു.
ആ അവിടെ അവിടെ.
ആ വേഗം, അത് തന്നെ.
ആ.
ഈ താക്കോലും ചുറ്റിയും കൊണ്ടൊന്നും നടക്കില്ലെന്ന് തോന്നുന്നു. ഏതേതാ കമ്പനി?
ഗോദ്രേജ്.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, രാവിലെ ഗോദ്രേജിന്റെ കമ്പനിയിലേക്ക് വിളിച്ചു പറ, അവര് വന്നത് തുറന്നു തരും.
എന്താ ആലോചിച്ചാ വന്ന ദാരിദ്ര്യം പിടിച്ചവനെ.
കഷ്ടം തന്നെ.
ഉണ്ടവനെ.
മുഹൂർത്തം കുറിച്ചതല്ലേ ആ ജ്യോത്സ്യര്?
നീ ഒന്നും മിണ്ടാതിരുന്നു, അയ്യരുടെ കൊട ഞാൻ ഉടയ്ക്കും.
കഷ്ടം തന്നെ.
വരുമോനെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ കുറച്ചു നേരം കൂടെ അവിടെ.
അമ്മാവാ.
ആ അത് തന്നെ, റെസ്റ്റ് എടുത്തോ, റെസ്റ്റ്.
റെസ്റ്റ് എടുക്കേ.
ആ റെസ്റ്റ് എടുത്തോ, റെസ്റ്റ്.
ഇവിടെ റെസ്റ്റ് എടുക്കേ.
നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, അവിടെ ഇരിക്കേ.
ഉറങ്ങടാ, നന്നായിട്ട് ഉറങ്ങ്. എങ്ങനെ ഉണ്ടാപ്പ ജീവിതം? ബാത്റൂമിലല്ലേ കിടന്ന് ഉറങ്ങുന്നേ? എടാ, ഇത് കൊണ്ട് ഒന്നും ആയില്ലടാ, ഇത് ജസ്റ്റ് സാമ്പിൾ മാത്രമാ. ഇനി അങ്ങോട്ട് കോമഡി ഫെസ്റ്റിവല്ല. എലിയ മജാക്ക.